വൺ. സോ ഇന്ന് നമുക്കിന്നൊരു വീഡിയോ ചെയ്യാം. സോ നമുക്ക് ഇന്നത്തെ വീഡിയോ നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ റീഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ആക്ഷൻ എടുക്കുമോ എന്നുള്ളതാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ പൈൽ റീഡിങ് ചെയ്യാം. ഇവിടെ പൈലായിട്ട് ഞാൻ എമത്തിസ്റ്റിൻ്റെ സ്റ്റോൺ പൈൽ 1 ആയിട്ട് എടുക്കുന്നു. സെക്കൻഡ് ഞാൻ ക്ലിയർ കോഡ്സ് ആണ് എടുക്കുന്നത് കേട്ടോ. രണ്ട് pile, pile 1 and pile 2 ആണ് നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ക്രിസ്റ്റലാണ് കോൾ ചെയ്യുന്നത് നോക്കുക. അതിലേക്ക് നിങ്ങൾ കുറേ നേരം ചിന്തിച്ചു കഴിഞ്ഞാൽ മൈൻഡ് കയറി ഇടപെടും. സോ പെട്ടെന്ന് കാണുമ്പോൾ ഏതിനാണ് നിങ്ങൾക്ക് കോളിംഗ് തോന്നുന്നത്? ഇനിയിപ്പോൾ നിങ്ങൾക്ക് രണ്ട് പേഴ്സൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് പൈൽസും നോക്കാവുന്നതാണ്. ഓക്കെ, സോ നമുക്ക് ഫസ്റ്റ് എമത്തിയസിലേക്ക് പോവാം. വേഗം നമുക്ക് ഷോർട്ടായിട്ട് ഷോർട്ട് മീൻസ് റീഡ് ചെയ്യാം നമുക്ക്. Will they take action, അതാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ എനർജി ഷിഫ്റ്റൊക്കെ ഒന്ന് മെല്ലെ സാവധാനം ഡൗൺ ആവുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാം. ഹെവിനെസ് കുറച്ച് കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ യൂണിവേഴ്സ്, സ്പിരിറ്റ്സ്, ഏഞ്ചൽസ്, നിങ്ങളുടെ പേഴ്സൺ ആക്ഷൻ എടുക്കുമ്പോൾ പൈൽ 1 ചൂസ് ചെയ്തവർക്ക് റീഡിങ്സ് യൂണിവേഴ്സ് എല്ലാവരുടെയും എനർജി, പൈൽ 1 ചൂസ് ചെയ്യാൻ പോകുന്നവരുടെ എനർജി എത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം കേട്ടോ. യെസ്, ഫോർ ഓഫ് വാൻസ് ആണ് കാണിക്കുന്നത് എമത്യസ്റ്റ് ചൂസ് ചെയ്തവർക്ക് കേട്ടോ. എമത്യസ്റ്റ് സ്റ്റോൺ ആണ്, നീക്കി വയ്ക്കാം. എനിക്കത് ഒരു യെസ് കാർഡായിട്ടാണ് കാണുന്നത്. Yes, King of Pentacles, four of yes, King of Cups ഉണ്ട്, ക്യൂൻ ഓഫ് സോട്ട്സ് ഉണ്ട്. ബോട്ടം നോക്കട്ടെ, ഫോർ ഓഫ് കപ്സ്. ഇവർ എന്തുകൊണ്ടാണ് നിങ്ങളെ ലീവ് ചെയ്ത് പോയത്? അവരും അവരിൽ ഒട്ടും ഹാപ്പി ആയിരുന്നില്ല. They are not happy themselves. കാരണം ഗ്രാറ്റിറ്റ്യൂഡ് കുറവ് കാണിക്കുന്നു. 4 കപ്പുണ്ട്, 3 കപ്പുണ്ടായിട്ട് കൈ നീട്ടി കഴിഞ്ഞാൽ എടുക്കാൻ സാധിക്കും, പക്ഷെ എടുത്തില്ല. അവർ ഇനിയും 6 കപ്പ് ഉണ്ടെങ്കിലാണ് അവർ ഹാപ്പി ആവുന്നതാണ് ഉദ്ദേശിക്കുന്നത്. സോ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് കുറവുള്ളത് കൊണ്ടുള്ള സമയത്താണ് അവർക്കെല്ലാം കുറവ് പോലെ തോന്നി. ശരിക്കും അവരുടെ ഇഷ്യൂസ് ആയിരുന്നു, പക്ഷെ അവർക്ക് തോന്നിയത് നിങ്ങൾ കുറവാണ്, അപ്പോൾ I will get better better. പക്ഷേ വേറെ ചൂസ് ചെയ്ത് പോയപ്പോഴും സെയിം കണ്ടീഷൻ തന്നെ. അപ്പോൾ അവർക്ക് മനസ്സിലായി അത് നിങ്ങളുടെ ഇഷ്യൂ അല്ല, അത് എൻ്റെ ഉള്ളിലത്തെ എവിടെയോ ഉള്ള ഇൻസെക്യൂരിറ്റി ആണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ പൈൽ 1 ചൂസ് ചെയ്തവരുടെ കേസ് പറയുന്നത് അവർ ആക്ഷൻ എടുക്കാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം ഫോർ ഓഫ് വാൻസ് ആണ്, റീയൂണിയൻ, റീകൺസിലേഷൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. താഴെ ഫോർ ഓഫ് കപ്സാ, സോറി കിങ് ഓഫ് കപ്സാ. വളരെയധികം മെച്ചുവേർഡായിട്ട് അവർ നിങ്ങളുമായിട്ടൊരു യെസ് അല്ലെങ്കിൽ ഒരു മൂവ്മെൻറ്റ് ഉണ്ടായിരിക്കും നിങ്ങളുടെ ബന്ധത്തിൽ. അതിൽ വരണമെങ്കിൽ കുറച്ചും കൂടിയും അവർ കണ്ടൻ്റായിട്ട് വളരെയധികം മെച്ചുവേർഡായിട്ട് കിങ് ഓഫ് കപ്സ് ആയിട്ടാണ്. ഈ കപ്പിൽ ഒരു ദണ്ടും ഒരു കപ്പുമാണ് കാണിക്കുന്നത്. ഇതിൽ കംപ്ലീറ്റ് ഇപ്പോൾ വെള്ളം ഇതുവരെ എത്തിയിട്ടുണ്ട്, മുക്കാലി, കുറച്ചും കൂടി നിറയാനുണ്ട്. അത് നിറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വന്നത് ഓഫർ ചെയ്യും. വളരെയധികം മേ ബി ഒരു മാരീഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു കുറച്ചുകൂടി പ്രായം കുറവാണെങ്കിലും ഒരു മെച്യൂരിറ്റിയും ഏജ് ഉള്ള, ഏജ് മീൻസ് എക്സ്പീരിയൻസസ് ഉള്ള ഒരു പേഴ്സണായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പൈൽ 1 ചൂസ് ചെയ്തവർക്ക് എന്താണ് നിങ്ങളുടെ പേഴ്സൺ ആക്ഷൻ എടുക്കാനും ഉള്ള ചാൻസസ് കാണിക്കുന്നുണ്ട് കേട്ടോ.
അതാണ് കാണിക്കുന്നത്. നിങ്ങൾക്കും ഈ ഒരു എനർജി, ഫോറിന്റെ എനർജിയാണ്, stability and King of Pentacles. Our business related ആയിട്ടും ചിലപ്പോൾ ബിസിനസ് ചെയ്യുന്ന ഒരാളുകളായിരിക്കാം. അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റാണ് കാണിക്കുന്നത്. പെൻഡക്കിൾസ് ആണ്, എർത്ത് എലമെൻ്റ് ആണ് കാണിക്കുന്നത്, മഞ്ഞയാണ്. കിങ് ഓഫ് പെൻഡക്കിൾസ് ഒരുപാട് ധനമായിട്ട് വരണമെന്നാണ് അവർക്ക്. ഇനി നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ should be like വളരെ അബണ്ടൻ്റ് ആയിട്ട് റിച്ച് റിച്ച് ആയിട്ടൊക്കെ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതാണ് കിങ് ഓഫ് പെൻഡക്കിൾസ്. ഫുള്ള് പെൻഡക്കിൾസും പോംഗ്രനേറ്റ്സും ആണ്. കാരണം ആ ഒരു പ്ലഷർ, ഹാപ്പിനെസ്സിനൊക്കെയാണ് കാണിക്കുന്നത്, സെൻസ്വാലിറ്റി. ഓക്കെ, അപ്പോൾ അവർ ഈ ഒരു എനർജിയിൽ എത്തിക്കഴിഞ്ഞാൽ വരും. ആൻഡ് നിങ്ങളെ ബ്ലോക്ക് ചെയ്തിരുന്ന ക്യൂൻ ഓഫ് സോർട്സ് ഉണ്ടെങ്കിൽ ഇവർ ഈ എനർജിയിലേക്ക് എത്തുമ്പോൾ ഇവിടുത്തെ എനർജി കുറഞ്ഞു കുറഞ്ഞു വരും. അവരാരും മൈൻഡ് ചെയ്യാത്തൊരവസ്ഥയിലേക്ക് എത്തും. അപ്പോഴാണ് അവർ ആക്ഷൻ എടുത്തിട്ട് നിങ്ങളിലേക്ക് വരും. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് കുറവുണ്ടെങ്കിൽ എല്ലാവരും ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ഈ മാജിക് പ്രാക്ടീസ് എടുത്തെടുത്ത് എല്ലാത്തിലും പറയുന്നത് വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു ടെക്നിക്സാണ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ, ആദ്യമായിട്ട് ഹീലിംഗിലേക്ക് തുടങ്ങുന്നവർ, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതലാണ്, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസസ്. എന്നിട്ട് ശേഷം നിങ്ങൾ ഈ സെവൻ ചക്രയിലേക്കും ബാക്കിയുള്ള നെക്സ്റ്റ് നെക്സ്റ്റ് കർമ്മ മേഖലയിലേക്കും കർമ്മ ക്ലെൻസിങ് ഒക്കെ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇത് ആദ്യം തന്നെ നിങ്ങൾ യൂണിയൻ ആവാൻ വേണ്ടി ചാടി പണിത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വല്ല ഹെൽത്ത് കണ്ടീഷൻസോ അല്ലെങ്കിൽ വളരെയധികം ഡ്രാസ്റ്റിക് സിറ്റുവേഷൻസോ ലൈഫിൽ വരും. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ പോവാം. അപ്പോൾ ചാൻസസ് ഉണ്ട്, പേഴ്സൺ ആക്ഷൻ എടുക്കാനുള്ള ചാൻസസ് വളരെയധികം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പൈൽ 1 ചൂസ് ചെയ്തവരുടെ. നമുക്കിന്ന് അധികം കുറേ കാർഡ്സ് എടുത്ത് റീഡ് ചെയ്യുന്നില്ല, വേഗം തന്നെ ഷോർട്ട് റീഡ് ചെയ്ത് അവസാനിപ്പിക്കാവുന്നതാണ്. ഇനി നമ്മൾ പൈൽ 2 ചൂസ് ചെയ്തവരുടെയാണ് കേട്ടോ. പൈൽ 2-ലേക്ക് പോവാം. ഏതാണ് നമ്മൾ പൈൽ 2 ചൂസ് ചെയ്തവരുടെ ക്രിസ്റ്റൽ? ക്ലിയർ ക്വാർട്സ് ആണ്. ക്ലിയർ ക്വാർട്സ് ഹീലിങ്ങിനൊക്കെ വളരെയധികം യൂസ് ചെയ്യുന്നതാണ്. ബ്രെയിനിൽ നല്ല രീതിയിൽ തിങ്ക് ചെയ്യാനും നല്ല ക്ലാരിറ്റിക്കും തോട്ട്സിനും ഇഷ്ടത്തിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ക്ലിയർ പിക്ചർ കിട്ടും. സോ പൈൽ 2 ചൂസ് ചെയ്തവരുടെ പേഴ്സൺ ആക്ഷൻ എടുക്കുമോ നോക്കിക്കഴിഞ്ഞാൽ 4 അല്ല 6 ഓഫ് കപ്സ് റിവേഴ്സ് ആണ്. 4 കാർഡ്സ് കൂടി എടുക്കട്ടെ, എന്നിട്ട് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. യെസ്, ഒരു മിററിങ് കാണിക്കുന്നു. എന്തു പറ്റി? പേജ് ഓഫ് സോട്ട്സും വന്നു, 5 ഓഫ് വാൻസും വന്നു. തർക്കങ്ങളിലാണ് കാണുന്നത്. ഈ ഒരു കാർഡ് ഫുള്ള് തിരിഞ്ഞിട്ടാണ് കേട്ടോ. ഈ ഒരു കാർഡും റിവേഴ്സാണ്. 2 ഓഫ് പെൻഡക്കിൾസ് റിവേഴ്സ്. അപ്പോൾ റിവേഴ്സിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവർ ആക്ഷൻ എടുക്കാനുള്ളൊരു പദ്ധതിയിലല്ല, അവർ തന്നെ തലതിരിഞ്ഞ് നിൽക്കുന്നൊരവസ്ഥയാണ്. അവരുടെ ലൈഫിലും അങ്ങനത്തെ സിറ്റുവേഷൻസും ചലഞ്ചസും ആയിരിക്കും. അവർക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത പല രീതിയിലുള്ള ഡിസ്ട്രാക്ഷൻസ്, ടെസ്റ്റുകൾ യൂണിവേഴ്സ് കൊടുത്തു കൊണ്ടുപോയിരിക്കുക. അവർക്കത് ടെസ്റ്റാണെന്ന് മനസ്സിലാവുന്നില്ല. അവർ അയ്യോ എൻ്റെ ലൈഫ് ഇങ്ങനെയായല്ലോ എന്ന് വെച്ച് കരഞ്ഞ് വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കത് എന്താണെന്ന് ഉള്ളടക്കം മനസ്സിലാവാത്ത സിറ്റുവേഷൻസ്. അതുകൊണ്ട് അവരെല്ലാവരുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നു. കാരണം അവരുടെ എനർജി സംഘർഷഭരിതമായിട്ടുള്ള എനർജി. അപ്പോൾ അവർ പോകുന്നിടത്തൊക്കെ വെറുതെ ഫൈറ്റ് ഉണ്ടായിരിക്കും. ആൻഡ് പേജ് ഓഫ് സോർട്സ് ആണ്. പാസ്റ്റ്, ഒരുപാട് പാസ്റ്റിലേക്ക് ഇവർ നിൽക്കുകയാണ്. അവർക്ക് ഭയങ്കര ഡിപ്രഷൻ സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നത് തോന്നുന്നു. കാരണം പാസ്റ്റ്, 6 ഓഫ് കപ്സും റിവേഴ്സാണ്. പാസ്റ്റ് ലൈഫിൽ നിന്ന് വരുന്നൊരു പേഴ്സൺ അതിനെ ബ്ലോക്ക് ചെയ്തേക്കാണ്. അത് റിവേഴ്സ് കാർഡല്ലേ.
Past life, inner child, childhood memories, നല്ല സന്തോഷകരമായിട്ട് നിമിഷങ്ങൾ. പക്ഷെ അതവർ തിരിഞ്ഞിട്ടാണ് കാണുന്നത്. അപ്പോൾ അവർക്ക് ആ നിമിഷങ്ങൾ ഇല്ല. അവർക്കത് ആലോചിക്കാനൊക്കെ ഒരു പേടിയും ഫിയറും വിഷമൊക്കെയാണ്. അപ്പോൾ ഈ ഒരു പൈൽ 2 ചൂസ് ചെയ്തവരുടെ പേഴ്സൺ പെട്ടെന്ന് ഒരു ആക്ഷൻ എടുക്കാനുള്ള ചാൻസസ് ഇപ്പോൾ കാണിക്കുന്നില്ല. അവർ ഒരു ജേർണിയിലാണ്. 5 6 6 1 2 ആണ് കാണിക്കുന്നത്. ഡബിൾ മൈൻഡിലാണ് അവർ. മേ ബി ഒരു മാരീഡ് അങ്ങനെയൊക്കെ ഫാമിലി ഉണ്ടെങ്കിൽ ആ ഫാമിലി ബിൽഡ് ചെയ്യാൻ നോക്കുന്നതാണ് കാണുന്നത്. അവരൊരു ജേർണിയിലാണെന്ന് മനസ്സിലാക്കുന്നു. അവരെങ്ങനെ എസ്കേപ്പിസ് ആയിരിക്കാം. ലൈഫിനെ കണ്ടുപിടിക്കാനുള്ള ഓട്ടത്തിലാണ് കാണുന്നത്. അവരിപ്പോൾ ഇതിലേക്കൊന്നും ഫോക്കസ് ചെയ്യുന്നില്ല. അവർക്ക് ഇതിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല എന്നല്ല, അവരിപ്പോൾ ഇതിലേക്ക് ചിന്തിച്ച് പ്രത്യേകിച്ച് ഉത്തരങ്ങളില്ല. അപ്പോൾ അവരവരുടെ ലൈഫിനെ കണ്ടുപിടിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് പേജ് ഓഫ് സോട്ട്സ്. ഒരു പഴയ കാര്യങ്ങൾ അയവർക്കുന്നുണ്ട്. ഞാൻ ചെയ്ത് തെറ്റായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പറയേണ്ടിയിരുന്നില്ല, ഇങ്ങനെ ചെയ്യാമായിരുന്നു. ശരിക്കും ഇത് ഫ്യൂച്ചറിസ്റ്റിക് ആണ്, പക്ഷേ മുടി ഫ്യൂച്ചറിലാണ്, പക്ഷേ ഫേസ് എവിടെയാണ്? പാസ്റ്റിലാണ്. ബാക്കി കാലുകളൊക്കെ ഫ്യൂച്ചറിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊരുപാട് ചിന്തകൾ ചിന്തിക്കുന്നു, കമ്മ്യൂണിക്കേഷൻസ് അല്ലെങ്കിൽ തലയിൽ ഒരുപാട് തോട്ട്സുകൾ ഒരു സമയം ഓടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് ഇപ്പോൾ കാണുന്നില്ല എന്ന് കരുതി എടുക്കില്ല എന്നല്ല. നമ്മുടെ ഇന്നത്തെ എനർജി റീഡിങ്ങിൽ പൈൽ 2 ചൂസ് ചെയ്തവർക്ക് ഒരു ആക്ഷൻ കാണിക്കുന്നില്ല. അവർ തന്നെ ഡബിൾ മൈൻഡിലാണ് നിൽക്കുന്നത്. അതാണ് 2 ഓഫ് പെൻറ്റക്കിൾസും റിവേഴ്സ് കാണിക്കുന്നത്. ഒരു അമ്മാനം ആടിക്കൊണ്ടിരിക്കുക, രണ്ട് പേരെ വെച്ചിട്ട്, രണ്ട് പെൻറ്റക്കിൾസ് വെച്ചിട്ടോ അല്ലെങ്കിൽ രണ്ട് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായി? അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ ഫോക്കസ് ചെയ്യുക. നിങ്ങൾ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കാൻ ശ്രമിക്കുക, അറിവുകൾ നേടാൻ ശ്രമിക്കുക, ഹീലിങ്ങിലേക്ക് പോവുക. ഒരു പേഴ്സൺ ഇല്ലയെന്ന് കരുതി നമ്മുടെ ലൈഫൊന്നും തകരുന്നില്ല. കാരണം ഒറ്റയ്ക്ക് ആണ് ജനിക്കുന്നതും ഒറ്റയ്ക്ക് തന്നെയാണ് മരണപ്പെടുന്നതും. അതിൻ്റെ ഇടയിലുള്ള കുറച്ച് ആളുകൾ കാണുന്നു പോകുന്നു എന്നുള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും ഒറ്റയ്ക്കാണ് ലോകം. അത് ആദ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അധികം വേദനകളോ പെയിനോ ഇല്ല. നമ്മൾ എനർജി വൈബ്രേഷൻസ് ഉയർത്തി ഉയർത്തി വരുമ്പോൾ നമ്മളിലേക്ക് വരേണ്ട ആളുകൾ വരും. ഓക്കെ, അപ്പോൾ സെക്കൻഡ് പൈൽ എന്താണ് കാണേണ്ടത്? ചാൻസസ് കുറവായിട്ടാണ് കാണുന്നത് കേട്ടോ. ഓക്കെ, സോ അതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ഒക്കെ ചെയ്യൂ. പേഴ്സണൽ റീഡിങ്സ് വേണമെങ്കിൽ ബുക്ക് ചെയ്യുക. നാളേക്ക് റീഡിങ്സ് വേണമെങ്കിൽ ഇന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്തിടുക. ആകാശ റെക്കോർഡ്സ് റീഡ് ചെയ്യാനും കോഡ് കട്ടിങ്സും അതുപോലെ തന്നെ സബ് കോൺഷ്യസ് ഹീലിങ്ങിന് താല്പര്യമുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാം. എല്ലാം പെയ്ഡ് സെഷൻസ് ആയിരിക്കും, വളരെ എഫക്റ്റീവ് ആയിരിക്കും. ഓക്കെ, ക്രിസ്റ്റൽസ്, ചാർജ്ഡ് ആയ ക്രിസ്റ്റൽസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ലീവ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്കായിരിക്കില്ല, വേറെ സബ്സ്ക്രൈബേഴ്സിനായിരിക്കും അത്. Okay, so thank you.